പുത്തിഗെയിൽ സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രധാന പ്രതി പിടിയിൽ. കട്ടത്തടുക്ക പോതോഗരി വീട്ടിലെ 45-കാരനായ ഗണേശൻ എന്ന ദാമോദരനെയാണ് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
CPIM Kakkeppadi branch സെക്രട്ടറിയും ഡിവൈഎഫ്ഐ പുത്തിഗെ മേഖലാ പ്രസിഡന്റുമായ കക്കേപ്പാടിയിലെ ഉദയകുമാറിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പ്രതിയായ കട്ടത്തടുക്ക പോതോഗിരി വീട്ടിലെ ഗണേശൻ എന്ന ദാമോദരനെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച സന്ധ്യയ്ക്ക് 7 മണിയോടെ കട്ടത്തടുക്കയിൽ വെച്ച് തന്നെയാണ് ഇയാൾ പിടിയിലായത്. ഇൻസ്പെക്ടർ കെ.പി. വിനോദ് കുമാറിന്റെ മേൽനോട്ടത്തിൽ എസ്ഐ കെ ശ്രീജേഷ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. സിവിൽ പോലീസ് ഓഫീസർമാരായ വിനോദ്, പ്രശാന്ത് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഈ മാസം 18-ന് രാത്രി 7 മണിയോടെ മുണ്ടിത്തടുക്കയിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം. ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയ ഉമേശനും കൂട്ടാളിയും ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിന് മുന്നിലായി നിൽക്കുകയായിരുന്ന ഉദയകുമാറിനെ തടഞ്ഞു നിർത്തി വാക്കുതർക്കത്തിലേർപ്പെടുകയും ഇതിനിടയിൽ സോഡാക്കുപ്പി പൊട്ടിച്ച് കുത്തുകയുമായിരുന്നു. വയറിന് പരിക്കേറ്റ ഉദയകുമാർ ഇപ്പോഴും കുമ്പള സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിടിയിലായ പ്രതി ഗണേശനെതിരെ ബദിയടുക്ക, കുമ്പള സ്റ്റേഷനുകളിലായി മറ്റ് പല കേസുകളുണ്ടെന്നും പോലീസ് അറിയിച്ചു. News bureau, Uppala.